നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഫ്ലൈറ്റ് യാത്രയ്ക്കിടെ പല പല അപകടങ്ങൾ അല്ലെങ്കിൽ യാത്രക്കാർ നേരിടുന്ന പല പല ബുദ്ധിമുട്ടുകൾ, ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ നേരത്തെയും കേട്ടിട്ടുണ്ട്. അത്തരത്തിലൊരു വാർത്തയാണ് വരുന്നത് ഇപ്പോഴും. മസ്കറ്റിൽ നിന്നും Kozhikkodu വിമാനത്താവളത്തിലേക്കുള്ള യാത്രയ്ക്കിടെ ഒരു യാത്രക്കാരനുണ്ടായ അസ്വസ്ഥതയും അതേ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളുമാണ്. വിശദമായി നോക്കാം. യാത്രയ്ക്കിടെ നെഞ്ചുവേദന ഉണ്ടാകുകയായിരുന്നു യാത്രക്കാരന്. അദ്ദേഹത്തിന് ചികിത്സ നൽകുന്നതിനായി വിമാനം പാകിസ്ഥാനിലെ കറാച്ചിയിൽ ഇറക്കി. ഇന്നലെ പുലർച്ചെ 4-ന് കരിപ്പൂരിൽ ഇറങ്ങേണ്ട വിമാനമായിരുന്നു യാത്രക്കാരന് അസ്വസ്ഥത ഉണ്ടായതിനെ തുടർന്ന് കറാച്ചിയിൽ ഇറക്കിയത്. സലാം എയർ വിമാനമാണ് കറാച്ചിയിൽ മെഡിക്കൽ എമർജൻസി ലാൻഡിംഗ് നടത്തിയത്. വിമാനം മസ്കറ്റിൽ നിന്നും പറന്നുയർന്ന് ഏകദേശം 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോഴായിരുന്നു യാത്രക്കാരന് അസ്വസ്ഥതകൾ ഉണ്ടായത്. ഒമാൻ സ്വദേശിയായ യാത്രക്കാരനാണ് നെഞ്ചുവേദന ഉണ്ടായത്. വിമാനത്തിലെ ഡോക്ടർമാരും നഴ്സുമാരും പ്രഥമ ശുശ്രൂഷ നൽകി. എന്നാൽ വിദഗ്ധ ചികിത്സ ആവശ്യമാണെന്ന നിർദ്ദേശം അവിടുത്തെ ഡോക്ടർമാർ നൽകുകയായിരുന്നു. സമീപത്തുള്ള വിമാനത്താവളം കറാച്ചിയായിരുന്നു. അതുകൊണ്ട് പൈലറ്റ് ഉടൻ ലാൻഡിംഗ് അനുമതിക്കുള്ള നടപടി സ്വീകരിക്കുകയായിരുന്നു. കറാച്ചിയിൽ ഇറക്കിയ ഒമാൻ സ്വദേശിയുടെ ആരോഗ്യസ്ഥിതി മോശമായി. ഇതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. കൂടെ ഉണ്ടായിരുന്ന 2 കുടുംബാംഗങ്ങൾ അവർ കറാച്ചിയിൽ ഇറങ്ങുകയും ചെയ്തു. മറ്റു യാത്രക്കാരുമായി വിമാനം 4 മണിക്കൂർ വൈകിയെങ്കിലും പുറപ്പെട്ടു. രാവിലെ 8 മണിയോടെ Kozhikkodu വിമാനത്താവളത്തിൽ എത്തുകയും ചെയ്തു. ഏതായാലും ഒരു യാത്രക്കാരന് വിമാനത്തിൽ വെച്ച് അസ്വസ്ഥതയുണ്ടായി. അതേ തുടർന്ന് അടിയന്തര ലാൻഡിംഗ് നടത്തി. അതിനുശേഷം ലക്ഷ്യസ്ഥാനത്ത് വിമാനം എത്തുകയും ചെയ്തു. മറ്റൊരു വാർത്ത കൂടി നോക്കാം. ഇസ്രായേൽ തലസ്ഥാനമായ ടെൽ അവീവിലേക്കുള്ള സർവീസുകൾ റദ്ദാക്കി എയർ ഇന്ത്യ. ഇസ്രായേൽ ഇറാൻ സംഘർഷ സാധ്യത അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു നീക്കം എയർ ഇന്ത്യ നടത്തിയിരിക്കുന്നത്. എയർ ഇന്ത്യ ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത് ഓഗസ്റ്റ് 8 വരെയുള്ള സർവീസുകളാണ്. അടിയന്തരമായിട്ടാണ് ഇത്തരത്തിലൊരു റദ്ദാക്കൽ തീരുമാനം എയർ ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്. വിമാന കമ്പനി പ്രസ്താവനയിലൂടെയാണ് ഈ കാര്യം യാത്രക്കാരോട് അറിയിച്ചിരിക്കുന്നത്. സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയാണ്. ഓഗസ്റ്റ് 8 വരെയുള്ള കാലയളവിൽ ടെൽ അവീവിലേക്കുള്ള യാത്രയ്ക്കായി ബുക്കിംഗ് സ്ഥിരീകരിച്ച യാത്രക്കാർക്ക് സഹായം ഉറപ്പാക്കുമെന്നും എയർ ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവർക്കായി റീഷെഡ്യൂളിംഗ്, ക്യാൻസലേഷൻ നിരക്കുകളിൽ ഒറ്റത്തവണ ഇളവ് അനുവദിക്കുമെന്നും പ്രസ്താവനയിൽ എയർ ഇന്ത്യ അറിയിച്ചു. ഡൽഹിയിൽ നിന്ന് ടെൽ അവീവിലേക്ക് ആഴ്ചയിൽ 4 സർവീസുകളാണ് എയർ ഇന്ത്യ നടത്താറുള്ളത്. നമുക്കറിയാം ഇപ്പോഴത്തെ സാഹചര്യം എന്താണെന്ന്. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ഘോര യുദ്ധത്തിലേക്ക് നീങ്ങാവുന്ന സാഹചര്യമാണ് മുന്നിലുള്ളത്. ആ ഒരു സാഹചര്യം കണക്കിലെടുത്താണ് ഇത്തരത്തിലൊരു നീക്കം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. സുരക്ഷ തന്നെയാണ് പ്രധാനം. സിംഗപ്പൂർ എയർലൈൻസ്, തായ്വാൻ വിമാന കമ്പനികൾ, US, European വിമാന കമ്പനികൾ മുതലായവയും ഇറാൻ, ലെബനൻ വ്യോമാതിർത്തി വഴിയുള്ള സർവീസുകൾ റദ്ദാക്കിക്കൊണ്ടുള്ള തീരുമാനം സ്വീകരിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.